ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും srithustips പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു petticoat എങ്ങനെയാണ് തയ്ക്കുന്നതെന്ന് നോക്കാം. തുടക്കക്കാർക്ക് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു പെറ്റിക്കോട്ടാണ് നമ്മളിന്ന് ചെയ്യുന്നത്. മൂന്ന് മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളുടെ അളവിനനുസരിച്ചുള്ള പെറ്റിക്കോട്ടാണ് നമ്മളിന്ന് തയ്ച്ചു നോക്കുന്നത്. ഇതിനായിട്ട് ഒരു മീറ്റർ തുണിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആദ്യം പെറ്റിക്കോട്ടിൻ്റെ ബോഡി പാർട്ടാണ് അളവെടുത്ത് കട്ട് ചെയ്യേണ്ടത്. അതിനുള്ള ബോഡി പാർട്ടിനുള്ള തുണി എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് നോക്കാം. ആദ്യം തുണിയെ രണ്ടായി നീളത്തിലൊന്ന് മടക്കിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതേപോലെ ഒന്നുകൂടി മടക്കിയെടുക്കാം. നാല് ഭാഗമായിട്ടാണ് നമ്മൾ ഈ തുണിയെ മടക്കേണ്ടത്.
ഞാൻ അസുരന്മാരുടെ കലങ്ക നശിപ്പിക്കാനാണ് ഇറങ്ങിയത്.
ദാ ഇതേപോലെ നാല് വശം വരുന്ന രീതിയിൽ വേണം ഈ തുണി മടക്കിയെടുക്കേണ്ടത്. ഇങ്ങനെ മടക്കിയ ഭാഗം നമ്മുടെ ഭാഗത്തേക്ക് വരുന്ന രീതിയിലായിരിക്കണം. അതേപോലെ മുകളിൽ ഇതാ ഇതുപോലെ മുകളിൽ രണ്ട് ഭാഗം മടക്കിയതായിട്ട് കാണാം. ഇതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെറ്റിക്കോട്ടിൻ്റെ ബോഡി പാർട്ടിൻ്റെ ഫ്രണ്ട് ഭാഗവും ബാക്ക് ഭാഗവും തമ്മിലുള്ള ഷോൾഡർ കൂട്ടിയടിക്കേണ്ട ആവശ്യം വരുന്നില്ല. വളരെ സിമ്പിളായിട്ട് ചെയ്യാനാണെങ്കിൽ നമുക്ക് ഈ മെത്തേഡ് ഉപയോഗിക്കാം. ബോഡി പാർട്ടിൻ്റെ അരഭാഗം വരുന്ന ഭാഗത്ത് ലെവലല്ലാതെ കിടക്കുകയാണെങ്കിൽ നമുക്കൊന്ന് ലെവലാക്കി വെട്ടിക്കൊടുക്കാം. ടേപ്പ് ഉപയോഗിച്ചിട്ട് നമുക്കൊന്ന് കറക്റ്റ് ലെവലിൽ ഒന്ന് വരച്ച് കൊടുക്കാം.
എന്റെ സൗന്ദര്യത്തെ ഓർത്ത് എനിക്ക് അഹങ്കാരമുണ്ടായി.
എന്നിട്ട് നമ്മൾ വരച്ച ഭാഗത്തു കൂടി ആ വരച്ച ലൈനിൽ കൂടി ഒന്ന് വെട്ടിയെടുക്കാം.
അതുകൊണ്ട് അവൻ എന്നെ ശപിച്ചു. ഞാൻ തൊഴുകിയായി മാറി യുഗാന്തര പർവ്വതങ്ങളിൽ, അതും ഈ ക്ഷേത്രത്തിൽ ദിവ്യ ബ്രഹ്മകമലത്തിന് കാവലായി നിൽക്കുമെന്നും പറഞ്ഞു. എന്റെ രൂപത്തെ കണ്ട് ഭയക്കാത്തൊരു മനുഷ്യൻ വരുന്നതുവരെ.
ഇനി നമുക്ക് ബോഡി പാർട്ടിൻ്റെ അളവെടുക്കാം. ബോഡി പാർട്ടിൻ്റെ അളവെടുക്കുമ്പോൾ അര വരെയുള്ള ഭാഗമാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ എട്ടര ഇഞ്ചാണ് ഞാൻ ബോഡി പാർട്ടിന് എടുക്കുന്നത്. അതിൻ്റെ കൂടെ ഒരര ഇഞ്ച് തയ്യൽ തുമ്പ് കൂടെ ആഡ് ചെയ്ത് ഒൻപത് ഇഞ്ചാണ് അടയാളപ്പെടുത്തിയത്. നമുക്കിവിടെ ഷോൾഡർ കൂട്ടി അടിക്കാനില്ലാത്തത് കൊണ്ടാണ് തയ്യൽ തുമ്പ് അര ഇഞ്ച് എടുത്തത്. ഇനി ഷോൾഡർ കൂട്ടി അടിക്കണമെങ്കിൽ ഒരു ഇഞ്ച് തന്നെ എടുക്കണം.
ഇനി ഷോൾഡറിൻ്റെ അളവ് വരച്ചു കൊടുക്കാം. നാലിഞ്ചാണ് ഷോൾഡറിന് അളവ് രേഖപ്പെടുത്തിയത്.
ഒരു ആദിവാനരത്തിന്റെ കയ്യിൽ.
ആ നാലിഞ്ച് തന്നെ ആം ഹോൾ വരുന്ന ഭാഗത്തേക്കും വരച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് കൂട്ടി യോജിപ്പിച്ച് വരയ്ക്കാം. ഇനി നമുക്ക് ചെസ്റ്റിൻ്റെ അളവാണ് വരച്ചു കൊടുക്കേണ്ടത്. നെഞ്ചളവ് ഇരുപത്തി നാല് ഇഞ്ചിൻ്റെ പെറ്റിക്കോട്ടാണ് നമ്മൾ തയ്ക്കുന്നത്. അപ്പോൾ ഇരുപത്തിനാലിൻ്റെ നാലിൽ ഒന്ന് ഭാഗമായ ആറിഞ്ച്, ആറ് ഇഞ്ചിനോട് തയ്യൽ തുമ്പായ ഒരിഞ്ചും കൂടെ കൂട്ടി ഏഴ് ഇഞ്ച് നമ്മൾ ഇവിടെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ബോഡി പാർട്ടിൻ്റെ അടിഭാഗത്ത് അളവ് വരച്ചു കൊടുക്കാം.
വജ്രത്തെക്കാളും വളരെ ശക്തമായിരിക്കും. എന്നോടൊപ്പം ചേർന്ന് പറയൂ, വയം
അരഭാഗത്തും നമ്മൾ ഏഴ് ഇഞ്ച് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇനി ചെസ്റ്റിൻ്റെ ഭാഗത്തു നിന്നും അരഭാഗത്തേക്ക് കൂട്ടി യോജിപ്പിച്ച് കൊടുക്കാം.
വയം രക്ഷാമഹ.
ഇതാണ് വജ്രകല.
ചെസ്റ്റിന് നമ്മൾ എടുത്തിട്ടുള്ളത് ഏഴ് ഇഞ്ചാണ്. ആ ഏഴ് ഇഞ്ച് തന്നെ താഴെ ബോഡി പാർട്ടിൻ്റെ താഴെ അരഭാഗത്തേക്ക് ആ ഏഴ് ഇഞ്ച് തന്നെ എടുത്താൽ മതി. ഇനി നമുക്ക് കഴുത്തകലവും കഴുത്തിറക്കവുമാണ് മാർക്ക് ചെയ്ത് കൊടുക്കാനുള്ളത്. കഴുത്ത് അകലം നമുക്കിവിടെ ഒരു രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. കഴുത്ത് അകലം മാർക്ക് ചെയ്തു. ഇനി കഴുത്ത് ഇറക്കമാണ് മാർക്ക് ചെയ്യേണ്ടത്. കഴുത്തിറക്കം ഒരു മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. കഴുത്തകലം രണ്ട് ഇഞ്ചും കഴുത്തിറക്കം മൂന്നിഞ്ചുമാണ് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുള്ളത്. കഴുത്തിറക്കം അടയാളപ്പെടുത്തി കൊടുത്തതിന് ശേഷം നമുക്ക് ഇവിടെ ഒരു ബോക്സ് പോലെ വരച്ചു കൊടുക്കാം. ഇങ്ങനെ വരച്ചത് എന്തിനാണെന്ന് വെച്ചാൽ ഈ ബോക്സിന് ഉള്ളിലൂടെ നമുക്ക് കഴുത്തിൻ്റെ ഷേപ്പ് ഒന്ന് വരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. കഴുത്തിൻ്റെ ഷേപ്പ് ഒരു റൗണ്ട് വരത്തക്ക വിധി രീതിയിൽ ഒന്ന് ചെറുതായിട്ട് വളച്ച് ഷേപ്പാക്കി വരച്ചെടുക്കുക.
മഞ്ഞ ചോക്ക് ഉപയോഗിച്ച് വരച്ചതുകൊണ്ട് മാർക്ക് ചെയ്ത ഭാഗങ്ങൾ വീഡിയോയിൽ അത്ര ക്ലിയർ ആയിട്ടില്ല. അപ്പോൾ ബോഡി പാർട്ടിൻ്റെ ഭാഗങ്ങളെല്ലാം നമ്മൾ കൃത്യമായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പെറ്റിക്കോട്ടിൻ്റെ ബോഡി പാർട്ട് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ മാർക്ക് ചെയ്തതിലൂടെ തന്നെ വേണം കട്ട് ചെയ്തെടുക്കാൻ.
ഇനിയിപ്പോ പൈസ എടുക്കാൻ പറ്റില്ല. പൈസ എടുക്കാനുള്ള ബാങ്കിന്റെ സമയം ഇന്ന് ഇതോടെ അവസാനിച്ചിരിക്കുന്നു. ഇനി നിങ്ങൾക്ക് നാളെ എടുക്കാം.
ഷോൾഡർ ഭാഗത്ത് നിന്നും പെറ്റിക്കോട്ടിൻ്റെ കൈക്കുഴിയുടെ ഭാഗത്തേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് ആ ആം ഹോളിൻ്റെ അവിടെ കാണുന്ന കോർണറിൽ നിന്നും ഒരിഞ്ച് ഒരിഞ്ച് വ്യത്യാസത്തിൽ കൈക്കുഴി ഒന്ന് വളച്ച് വെട്ടിക്കൊടുക്കുക. ഇനി നമുക്ക് പെറ്റിക്കോട്ടിൻ്റെ നെക്കാണ് കട്ട് ചെയ്തെടുക്കാനുള്ളത്. petticoat ആയതുകൊണ്ട് തന്നെ ഫ്രണ്ട് നെക്കിനും ബാക്ക് നെക്കിനും ഒരേ ലെങ്ത്താണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ആ മാർക്കിലൂടെ വളച്ച് തന്നെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ പെറ്റിക്കോട്ടിൻ്റെ ബോഡി പാർട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ദാ ഇത് കണ്ടില്ലേ, ഷോൾഡർ. ഷോൾഡർ ഇനി പ്രത്യേകം ജോയിൻ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അപ്പം നമ്മുടെ ബോഡി പാർട്ട് കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് സ്കേർട്ടിനുള്ള തുണി എങ്ങനെയാണ് എടുക്കുന്നതെന്ന് നോക്കാം. തുണി ആദ്യം നമുക്കിതുപോലെ നാലായിട്ട് തന്നെ മടക്കി കൊടുക്കാം. പെറ്റിക്കോട്ടിന് പ്ലീറ്റ്സ് ഇട്ട് അടിക്കുന്നത് കൊണ്ട് തന്നെ വീതി കൂടിയ ഭാഗം ഏതാണെന്ന് നോക്കി വേണം തുണി നാലായിട്ട് മടക്കിയെടുക്കാൻ. ഇനി നമുക്ക് ബോഡി പാർട്ടിൻ്റെ അരവണ്ണം എത്രയാണോ എടുത്തത് അതിൻ്റെ ഇരട്ടി വേണം സ്കേർട്ടിനുള്ള വീതി അടയാളപ്പെടുത്തി കൊടുക്കാൻ. ബോഡി പാർട്ടിന് നമ്മൾ അരവണ്ണം ഏഴ് ഇഞ്ചാണ് എടുത്തത്. അപ്പോൾ ഏഴ് ഇഞ്ചിൻ്റെ ഇരട്ടി പതിനാല് ഇഞ്ച് നമുക്ക് സ്കേർട്ടിനുള്ള വീതിക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. കൂടുതൽ പ്ലേറ്റ്സ് വേണമെങ്കിൽ കൂടുതൽ വീതിയിൽ എടുക്കാവുന്നതാണ്.
ഇനി സ്കേർട്ടിനുള്ള ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ലെങ്ത്ത് പതിനൊന്ന് ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ പതിനഞ്ച് പതിനൊന്ന് ഇഞ്ചിനോട് തയ്യൽ തുമ്പ് കൂടെ കൂട്ടി പന്ത്രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. സ്കേർട്ടിൻ്റെ ലെങ്ത്ത് പന്ത്രണ്ടര ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അതിൽ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പിനായിട്ടാണ് ഇട്ടത്. അര ഇഞ്ച് ബോഡി പാർട്ടും സ്കേർട്ടിൻ്റെ പാർട്ടും കൂടി ജോയിൻ ചെയ്യാൻ അര ഇഞ്ചും സ്കേർട്ടിൻ്റെ അടിയിൽ മടക്കി അടിക്കാൻ ഒരു ഇഞ്ചുമാണ് തയ്യൽ തുമ്പ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ അടയാളപ്പെടുത്തിയിട്ടുള്ള ആ മാർക്ക് ചേർത്തൊന്ന് വരച്ചു കൊടുക്കാം. ഞാനിവിടെ ടേപ്പ് കൊണ്ട് തന്നെയാണ്, പെട്ടെന്നൊന്ന് വരച്ചെടുക്കാൻ ടേപ്പ് തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നിങ്ങൾ സ്കെയിൽ വെച്ച് വരച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. ഇനി നമുക്ക് ഈ വരച്ച മാർക്കിലൂടെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ സ്കേർട്ടിനുള്ള തുണി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഇതൊരു പീസായിട്ടാണുള്ളത്. അപ്പോൾ ഇതൊന്ന് രണ്ട് പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. നമ്മളിപ്പോൾ ബോഡി പാർട്ടിനുള്ള തുണിയും സ്കേർട്ടിനുള്ള തുണിയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് petticoat ഇൻ്റെ കഴുത്താണ് സ്റ്റിച്ച് ചെയ്ത് എടുക്കേണ്ടത്. അതിനായിട്ട് വീഡിയോയിൽ കാണുന്നത് പോലെ ചെറുതാ തുണി ചെറുതായിട്ടൊന്ന് ഇതുപോലെ മടക്കി എടുക്കാം. ഞാൻ ചെറുതായിട്ടാണ് മടക്കി കൊടുക്കുന്നത്. ഇതുപോലെ ചെറുതായിട്ട് മടക്കി കൊടുത്തിട്ട് നമുക്ക് പതുക്കെ സ്റ്റിച്ച് ചെയ്ത് എടുക്കാം.
തുണി ചെറുതായി മടക്കി പിടിച്ച് പതുക്കെ പതുക്കെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. കുറച്ച് സ്റ്റിച്ച് ചെയ്ത് ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് പിന്നെ തുണി ഒന്നും കൂടെ മടക്കി പതുക്കെ പതുക്കെ സ്റ്റിച്ച് ചെയ്ത് മുഴുവനായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ പെറ്റിക്കോട്ടിൻ്റെ നെക്ക് മുഴുവനായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത് പെറ്റിക്കോട്ടിൻ്റെ കൈയുടെ ഭാഗമാണ്. ഇതും നമുക്ക് അതുപോലെ തന്നെ ചെറുതായിട്ടൊന്ന് മടക്കി കൊടുത്തിട്ട് ചുറ്റും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ആദ്യം കുറച്ച് ഭാഗം ഒന്ന് മടക്കി കൊടുത്തിട്ട് ഒന്ന് പതുക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് സ്റ്റോപ്പ് ചെയ്ത് പിന്നെയും കുറച്ച് ഭാഗം മടക്കിയെടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അങ്ങനെ പതുക്കെ പതുക്കെ മുഴുവനായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ഇതുപോലെ പെറ്റിക്കോട്ടിൻ്റെ രണ്ട് ഭാഗത്തെ കൈയുടെ വശവും നമ്മളിതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. ഇപ്പോൾ നമ്മൾ പെറ്റിക്കോട്ടിൻ്റെ കഴുത്തും രണ്ട് കൈ ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബോഡി പാർട്ടും സ്കേർട്ടിൻ്റെ പാർട്ടും കൂടി ജോയിൻ ചെയ്യണം. അതിനായിട്ട് ബോഡി പാർട്ടിൻ്റെ നല്ല വശവും സ്കേർട്ട് പാർട്ടിൻ്റെ നല്ല വശവും കൂടി ഒരുമിച്ച് വെക്കുക. നല്ല വശവും നല്ല വശവും ഒരുമിച്ച് തന്നെ വെക്കണം. ആദ്യം നമുക്ക് ഒരു ഒരു ഇഞ്ച് വ്യത്യാസത്തിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. ആദ്യം കുറച്ചൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം.
നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെറിയ പ്ലീറ്റ്സോ വലിയ പ്ലീറ്റ്സോ ഒക്കെ ആക്കി തുണിക്ക് അനുസരിച്ചിട്ട് പ്ലീറ്റ്സ് എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ആ പ്ലീറ്റിൻ്റെ മുകളിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് അടുത്ത പ്ലീറ്റ് എടുത്തിട്ട് അതിന് മുകളിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇപ്പോൾ പ്ലീറ്റ്സ് എടുത്തതുപോലെ തന്നെ തുണിക്കനുസരിച്ചിട്ട് പ്ലീറ്റ്സ് മുഴുവനായിട്ട് എടുക്കാം. ഇനി നമുക്ക് മറ്റേ വശത്തുകൂടി അതുപോലെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. അതിനായിട്ട് ബോഡി പാർട്ടിൻ്റെ നല്ല ഭാഗവും സ്കേർട്ട് പാർട്ടിൻ്റെ നല്ല ഭാഗവും തന്നെ ഒരുമിച്ച് ചേർത്ത് വെച്ച് കൊടുക്കാം. ആദ്യത്തേതുപോലെ തന്നെ കുറച്ചൊന്ന് നമുക്ക് ഒരു ഇഞ്ച് വ്യത്യാസത്തിൽ നമുക്കൊന്ന് ആദ്യം സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക. കൂടുതൽ പ്ലീറ്റ്സ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൂടുതൽ വീതിയിൽ തന്നെ സ്കേർട്ടിനുള്ള തുണി എടുക്കേണ്ടി വരും. ഓരോ പ്ലീറ്റ്സിന് മുകളിലൂടെയും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അപ്പോൾ എന്റെ സുരക്ഷാ കവചം തകർന്നു.
ഇതാ കണ്ടില്ലേ, ഇതേപോലെ നമ്മൾ പെറ്റിക്കോട്ടിൻ്റെ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് ഭാഗത്തും ഒരുപോലെ തന്നെ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് പെറ്റിക്കോട്ടിൻ്റെ അടിഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതിനായിട്ട് നമ്മൾ ഒരിഞ്ച് തയ്യൽ തുമ്പ് വിട്ടിരുന്നു, അതൊന്ന് മടക്കിയെടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
പെറ്റിക്കോട്ടിൻ്റെ രണ്ട് ഭാഗവും ഇതുപോലെ നമുക്ക് അടിയിൽ സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. അപ്പോൾ രണ്ട് വശവും നമ്മൾ വൃത്തിയായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പെറ്റിക്കോട്ടിൻ്റെ രണ്ട് വശവും കൂട്ടി യോജിപ്പിക്കാനാണ് ഉള്ളത്. അതിനായിട്ട് ഒരിഞ്ച് വ്യത്യാസത്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. ആദ്യം ഒന്ന് കെട്ടിട്ട് കൊടുത്തിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. കെട്ടിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് സൈഡിലൂടെ ഒരിഞ്ച് വ്യത്യാസത്തിൽ സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. തുണിയൊക്കെ കറക്റ്റായിട്ട് പിടിച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് എടുക്കാൻ. ഒരു ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി അടുത്ത ഭാഗവും അതുപോലെ തന്നെ ഒരു ഇഞ്ച് സൈഡിൽ നിന്നും ഒരു ഇഞ്ച് വ്യത്യാസത്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. petticoat അടിക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ ഫ്രോക്കൊക്കെ അടിക്കാൻ എളുപ്പമാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഒരു petticoat തയ്ച്ചെടുക്കാൻ കഴിയും. അപ്പോൾ നമ്മൾ petticoat സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. രണ്ട് ഭാഗവും ഒരുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്.